ഉച്ചയ്ക്ക് ഇപ്പം എന്ത് ഉണ്ടാക്കാന്ന് ആലോചിച്ചപ്പോഴാണ് മനസ്സിൽ പെട്ടെന്ന് വന്നത് നമുക്ക് കുറച്ച് തേങ്ങച്ചോറും പിന്നെ കോളിഫ്ലവർ കറിയും അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കാം. വൈറ്റ് വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഒരു പുതിയൊരു ദിവസം വീണ്ടും എത്തിക്കഴിഞ്ഞു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഒരു 10 മണി 11 മണിയൊക്കെ ആകുമ്പോൾ ഒരു ചെറിയൊരു വിശപ്പ് വരും ഗ്രേസിനും സ്റ്റീവിനും. ഇന്ന് സ്കൂളില്ലാത്ത ദിവസമാണ്. അപ്പം ഞാൻ ബ്രെഡ് ടോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് 2-3 മുട്ട എടുത്ത് കൊത്തി ഒഴിച്ച് കുറച്ച് പാലും കുറച്ച് പഞ്ചസാരയൊക്കെ ഒഴിച്ച് ഒന്ന് റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി പാനൊന്ന് ചൂടായി കഴിഞ്ഞപ്പോൾ കുറച്ച് നെയ്യിട്ടിട്ട് വേഗം ബ്രെഡിനൊന്ന് മുക്കി കോഴിമുട്ടയിൽ മുക്കി മുക്കി പൊരിച്ച് എടുക്കാൻ പോവാണ്. പൊരിച്ചല്ല, ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് തിരിച്ച് അങ്ങനെ മറിച്ചങ്ങനെ എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അവരുടെ വിശപ്പൊന്ന് ചെറിയ രീതിയിലൊന്ന് ഒതുങ്ങി കഴിയുമ്പോൾ എനിക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാലോ. അപ്പം അങ്ങനെ അവർക്കൊക്കെ കൊണ്ട് കൊടുത്തു. ഞാൻ വീണ്ടും അടുക്കളയിലെത്തി. അപ്പം ഇന്ന് ലഞ്ചിനുള്ള പരിപാടികളൊക്കെ ചെയ്യാൻ കേട്ടോ. നമ്മുടെ നോർമൽ ചോറ് ഞാനവിടെ വെച്ചിട്ടുണ്ട്. ഇത് ജീരകശാല അരി എടുത്തിട്ട് ഒരു ഗ്ലാസ് ജീരകശാല അരി എടുക്കണുണ്ട്. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു നമ്മുടെ തേങ്ങച്ചോറുണ്ടാക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ അടുത്തുള്ളത് ജീരകശാല അരിയാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇത് തന്നെ എടുക്കണേ. അപ്പോൾ അത് കഴുകി അരി വൃത്തിയാക്കി ഇങ്ങനെ വഴറ്റാനോ അങ്ങനെ കാര്യങ്ങൾക്കൊന്നും നിൽക്കണില്ല. പെട്ടെന്ന് ചടപടേ എന്ന് പറഞ്ഞ കാര്യങ്ങൾ തീർക്കാന്നുള്ളതാണ്. അപ്പോൾ കുക്കറിൽ ഒരു ഗ്ലാസ് അരി കഴുകി വാരിതിട്ടു, 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു. പിന്നെന്താ പട്ട, ഗ്രാമ്പു, ഏലക്കായ, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രയും ഐറ്റംസ് ഇട്ടിട്ട് ഒരു 2 വിസിലും കൂടി പോയി കഴിയുമ്പോൾ എല്ലാം സെറ്റ് ആയിക്കോളും. ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, കുഴയേ അങ്ങനെ ഒന്നുമില്ല, നല്ല റെഡിയായിട്ട് സൂപ്പറായിട്ട് കിട്ടും. അപ്പം ഇനി അരി അവിടെ കിടന്ന് വേവിക്കാൻ വെക്കട്ടെ. അപ്പം ഇതിനൊരു കറി ഉണ്ടാക്കണം. അപ്പം അത് കാര്യങ്ങളൊക്കെ ചെയ്യണം. അമ്മയ്ക്ക് ഇങ്ങനത്തെ ചോറൊക്കെ കഴിക്കും, എന്നാലും നമ്മുടെ നാടൻ ചോറിനോടാണ് എപ്പോഴും ഇഷ്ടം. ഇല്ല നാടൻ ചോറില്ല എന്ന് ഉള്ള സിറ്റുവേഷനിൽ മറ്റേതൊക്കെയാണ്, എന്നാലും നാടൻ ചോറുണ്ടെങ്കിൽ എന്നുള്ളൊരു തോന്നലുണ്ട്. അപ്പം അങ്ങനെ അമ്മയ്ക്ക് കൂട്ടി പിന്നെ വൈകുന്നേരം ബാക്കി ഇതിപ്പോൾ എന്തായാലും ഉച്ചയ്ക്കൊക്കെ നമ്മളെടുത്ത വൈകുന്നേരത്തിനും തികയാൻ ചാൻസ് ഇല്ല. അപ്പം എന്തായാലും ഞാൻ കുറച്ച് അരി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെടുത്തായിരുന്ന സംഭവങ്ങളൊക്കെ റിട്ടേൺ ഇതേ എടുത്ത് വെക്കാൻ കേട്ടോ. അപ്പം ഞാൻ കുക്കറിൽ ഞാൻ ജീരകശാല അരി ഇതേ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇതിൻ്റെ സൈഡായിട്ട് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കോളിഫ്ലവർ കൊണ്ട് ഒരു സിമ്പിൾ നോർമൽ സിമ്പിൾ കറി ആണ്. അപ്പോൾ കോളിഫ്ലവർ ആണെങ്കിൽ 2 ദിവസമായി മേടിച്ചിട്ട്. അപ്പം ഞാനതാണെങ്കിൽ ഫ്രിഡ്ജിലെടുത്ത് വെച്ചില്ല. ഇന്ന് കുക്ക് ചെയ്യാം നാളെ കുക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ അങ്ങനെ ഇരുന്നതാ. അപ്പോൾ അതുകൊണ്ട് ഇനി അധികം നീട്ടി വെച്ചാൽ ഇതിനധികം ആയുസ് കുറവാണ്. അപ്പോൾ ഇനി വേഗം ഇനി കോളിഫ്ലവർ ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. ഈ ബിരിയാണി റൈസുകളിൽ എനിക്ക് ഈ ചെറിയ മണി അരിയാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. മറ്റരികളെ കമ്പയർ ചെയ്യുമ്പോൾ ഇതാണ് കൂടുതൽ ഇഷ്ടം. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് പറയണേ. അപ്പോൾ അതുപോലെ തന്നെ ഇതിന് നീളത്തിലുള്ള അരിയാണെങ്കിൽ ഇച്ചിരി കൂടി നല്ലതാണ്. പക്ഷെ എൻ്റെ കയ്യിലുള്ളത് ഞാൻ എപ്പോഴും ഈ ചെറിയ മണി അരിയാണ് എപ്പോഴും മേടിക്കുക. പിന്നെ ഇന്ന് വുമൺസ് ഡേ ആണ്. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ വൈറ്റ് വ്ലോഗ്സിലത്തെ ഫാമിലിത്തെ എല്ലാ ചേച്ചിമാർക്കും അനിയത്തിമാർക്കും വുമൺസ് ഡേയുടെ ആശംസകൾ. കുറേ പേരെന്നെ വിഷ് ചെയ്തായിരുന്നു. അപ്പോൾ എല്ലാവർക്കും thank you. White വ്ലോഗ്സിൻ്റെ യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഒരു 80% പ്രേക്ഷകർ പെണ്ണുങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വുമൺസ് ഡേയുടെ ഈ ഇന്ന ദിവസം നിങ്ങൾക്ക് എന്താണ് മറ്റുള്ളവരായിട്ട് നിങ്ങളുടെ ലൈഫിനെ പറ്റിയോ, അല്ലെങ്കിൽ ഇപ്പോൾ ചെറുപ്പം പിള്ളേരുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ വലിയ ആൾക്കാരുണ്ടാവുമല്ലോ, അവരോട് നിങ്ങൾക്ക് പറയാനുള്ള എന്തെങ്കിലും തോട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ കമൻറ്റ് ചെയ്യാൻ, ചിലർക്ക് കമൻറ്റ് ചെയ്യാനൊന്നും ഇഷ്ടമില്ല, ചിലർക്ക് കമൻറ്റ് ചെയ്യാൻ എന്നോട് നേരിട്ട് കുറേ പേരൊക്കെ വരുമ്പോൾ പറയാറുണ്ട് കമൻ്റൊന്നും ചെയ്യാറില്ല, വീഡിയോ കണ്ടിട്ട് പോകാറുള്ളൂ, കമൻറ്റ് ചെയ്യാൻ അറിയില്ല, പിന്നെ മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്നൊരു തോട്ട്, അങ്ങനെയുള്ളവർ കുറേ പേരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോൻ്റെ താഴെ കമൻ്റായിട്ട് ഇട്ടോളൂ. കമൻറ്റ്സ് കുറേ പേര് വായിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കും ആ ഒരു ഇൻസ്പിറേഷൻ കൊടുക്കാനോ അങ്ങനെ എന്തെങ്കിലും പറ്റിയാലോ. എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത്, എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, നമ്മളെപ്പോഴും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ അതിലും വലിയ ഒരു സംഭവം ഒന്നുമില്ല. കാരണം നമ്മുടേതായ കാര്യങ്ങൾക്ക് മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാണ്ടിരിക്കാൻ പറ്റുകയാണ്. ചെറിയ രീതിയിൽ ചെറിയൊരു ഇൻകം എങ്ങനെയെങ്കിലും നമ്മൾ ഒപ്പിക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെന്താ, അപ്പം അങ്ങനെ ഞാൻ കോളിഫ്ലവർ ഒന്ന് ചെറു ചൂടുവെള്ളത്തിലിട്ട് മഞ്ഞപ്പൊടി ഇട്ടിട്ട് ചെറു ചൂടുവെള്ളത്തിലാണ് ഇട്ടത്. പക്ഷെ ഒന്നും കൂടി ഒന്ന് ഞാൻ ചൂടാക്കണുണ്ട്. കാരണം ഇത് 2 ദിവസമായി ഇങ്ങനെ എൻ്റെ ഒരു കൊണ്ടുവന്നപ്പോൾ ഉള്ളൊരു ഫ്രഷ്നെസ് ഉണ്ടല്ലോ, അതങ്ങോട്ട് ചെറിയ രീതിയിൽ പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തന്നെ ഒരു ഡൗട്ട്, അതിൻ്റെ ഉള്ളിൽ ഞാനങ്ങനെ പുഴു അങ്ങനെയൊന്നും കണ്ടില്ല, എന്നാലും ഒളിഞ്ഞും മറിഞ്ഞെങ്ങാൻ ഇരുന്നിട്ടുണ്ടെങ്കിലോ എന്നുള്ളൊരു തോന്നൽ. അപ്പം അങ്ങനെ ഞാൻ അതൊന്ന് ഇനിയൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പം അതിന് മുമ്പ് ഞാൻ ഇതിലേക്ക് നമ്മുടെ റൈസ് റെഡിയാക്കാനുള്ള പരിപാടികളാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, പിന്നെ കടുക് ഇടാണ്, കടുകും പിന്നെ ഉഴുന്ന് ഇടാണ്. പിന്നെ ചോറ് റെഡിയാണല്ലോ. തേങ്ങ ഞാൻ ഒരു മുറി ചെറിയ തേങ്ങയായിരുന്നു, അപ്പോൾ ഒരു 1.5 മുറി തേങ്ങ എടുത്തോളം ചിരവിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് കടലയും കപ്പലണ്ടി പിന്നെ കുറച്ച് കാഷ്യൂ നട്ട്സ് ഇട്ടു, ജസ്റ്റ് ഒന്ന് ചൂടാക്കി. അത് കഴിഞ്ഞിട്ട് ചിരവി വെച്ചേക്കണ തേങ്ങയും കൂടി എന്തേ ഇടാൻ പോവാണ്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കി കഴിയുമ്പോൾ ഞാൻ ചോറ് മിക്സ് ചെയ്യും, അത്രേ ഉള്ളൂ. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇടും. ചോറ് വേവിച്ച സമയത്ത് ഞാൻ കുറച്ച് നാരങ്ങ പിഴിഞ്ഞായിരുന്നു. പിന്നെ അത്രേ ഉള്ളൂ. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കിയത് തേങ്ങാച്ചോറ്. വേറെ എന്തെങ്കിലും ആഡ് ചെയ്യാൻ നിങ്ങൾ ചെയ്യുമ്പോൾ എന്തെങ്കിലും എക്സ്ട്രാ ആഡ് ചെയ്യാറുണ്ടോ, എന്തെങ്കിലും വ്യത്യസ്തമായ എന്തെങ്കിലും സംഭവങ്ങളുണ്ടോ, ചെയ്യാറുണ്ടോ എന്നൊക്കെ കമൻറ്റ് വഴി അറിയിച്ചോളൂ. അപ്പോൾ അതേ നമ്മുടെ ചോറ് അങ്ങനെ ഉടയേ അങ്ങനെ എന്താ പറയുക കട്ടിയായിട്ട് ഇങ്ങനെ ഇരിക്കുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. എല്ലാം റെഡി ആയിട്ടുണ്ട്. അതൊന്ന് ഞാൻ ഇപ്പം ഇട്ട സമയത്ത് അതിങ്ങനെ ഒരു ഇതുപോലെ ഇരിക്കുന്നതാണ്. പക്ഷെ നല്ല സൂപ്പറായിട്ട് തന്നെ 2 വിസലാണ് ഞാൻ കളഞ്ഞത്. അടിപൊളിയായിട്ട് വെന്തൊക്കെ കിട്ടി. ഒരു വിസലിലും വേവാറൊക്കെ ഉണ്ട്. കൂടുതൽ അരിയൊക്കെ ഉള്ളപ്പോൾ വേഗം വേവാറുണ്ട്. ഇതിപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് അരിയല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതാക്കി എടുത്തതാ. എന്നാൽ പിന്നെ ബാക്കി നമ്മുടെ ചോറ് മറ്റേ നമ്മുടെ കുത്തരിച്ചോറ് ഊറ്റണം. അപ്പോൾ അതേ നമ്മൾ അങ്ങനെ തേങ്ങ ചോറ്, അതായത് coconut rice അങ്ങനെ റെഡിയായി. കുറച്ച് മല്ലിയിലയും കൂടി മെതറി ഒന്ന് ആകർഷണഭരിതമാക്കിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ദേ ഇനി നമുക്ക് കറി വേഗം റെഡിയാക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ട് ക്ലീൻ ചെയ്തു. വെളുത്തുള്ളി നല്ലോണം ഒന്ന് ചതച്ചെടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടിയും ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഒരു സവോള എടുത്തിട്ട് സവോളനെയും കൂടി ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ ഒരു തക്കാളി. ഇത്രയാണ് ഞാൻ കോളിഫ്ലവർ കറിക്ക് വേണ്ടി എടുക്കണേ. നോർമൽ കോളിഫ്ലവർ കറിയാണ് ഉണ്ടാക്കണത്. വേറൊരു സംഭവങ്ങളൊന്നുമില്ല, നോർമൽ. പക്ഷെ ഒരു ചിക്കൻ കറി വെക്കണ ആ ഒരു അങ്ങനത്തെ ഒരു മസാല ഒരു ടൈപ്പിലാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അത് ഇഞ്ചിയും കൂടി ഞാൻ ചതച്ചെടുക്കുകയാണ്. പിന്നെ നമ്മൾ ചതയ്ക്കണ ഈ ചതയ്ക്കണ ഒരിത് നല്ലതാണ് കേട്ടോ. ഞാൻ മുമ്പ് ഇത് മേടിച്ച സമയത്ത് കുറേ പേര് പറഞ്ഞായിരുന്നു വീഡിയോ ഏതോ യൂട്യൂബ് ചാനലിലൊക്കെ നെഗറ്റീവ് റിവ്യൂ കണ്ട ഐറ്റമാണെന്ന്. പക്ഷെ എനിക്ക് ഇത്രയും നാളത്തെ യൂസിൽ സൂപ്പറായിട്ട് തോന്നി. അത്യാവശ്യം കുറേ സാധനങ്ങളൊക്കെ കൊള്ളും. പിന്നെ ഇച്ചിരി കുഴി ഉണ്ടെങ്കിൽ നല്ലതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ അന്ന് ഞാൻ നോക്കിയിട്ട് കണ്ടില്ലായിരുന്നു. പക്ഷെ ഇത് ബെറ്ററാണ്. നമുക്ക് ചതച്ച് സൈഡിലേക്കൊക്കെ മാറ്റി വെക്കാം. അങ്ങനെ ഭയങ്കരമായിട്ട് തെറിച്ച് അങ്ങനെയൊന്നും പോണില്ല. പിന്നെ അതിന് മാത്രമുള്ള കുത്തലൊന്നും കുത്തണില്ല, അതുകൊണ്ടായിരിക്കാം. എന്തായാലും നല്ലതായിട്ട് തോന്നി. അപ്പം അതിൻ്റെ ഇടയിൽ ഗ്രേസ് ഞാനൊന്ന് തേങ്ങ ചിരവട്ടെ, എനിക്കെന്തെങ്കിലും പണിതായോ എന്ന് പറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. അപ്പം തേങ്ങ ചിരവിക്കോന്ന് പറഞ്ഞ് കൊടുത്തതാ. ചിരവിയൊന്നുമില്ല, അവളിങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം കൈ മുറിക്കാണ്ട് പൊക്കോളൂ എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരുത്തിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞാൻ സവോളയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ വെളിച്ചെണ്ണയിൽ നല്ലോണം ഒന്ന് വഴറ്റി. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ ലേശം ഗരം മസാല, എല്ലാം കുറച്ചീശം മാത്രമേ ഇട്ടിട്ടുള്ളൂ. കാരണം പച്ചക്കറിയല്ലേ, അധികം എരിവ് വേണ്ടല്ലോ. പിന്നെ പച്ചമുളകിൻ്റെ നല്ലൊരു അത്യാവശ്യം ഒരു ഫ്ലേവറും കൂടി വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികം മസാലകളൊന്നും അധികം ചേർക്കണില്ല. ഭയങ്കര ഓവറായിട്ട് എരിവ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഗ്രേസും സ്റ്റീവും ഒന്നും അങ്ങനെ കഴിക്കില്ല. നോർമൽ എരിവാണെങ്കിൽ അവർക്ക് ഓക്കെയാണ് കേട്ടോ. പിന്നെ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചു. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ആ തക്കാളിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് ഒന്ന് സെറ്റ് ആവട്ടെ. അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ടു കേട്ടോ. അത്രയേ ഉള്ളൂ. അപ്പം ഇനി ഇതൊന്ന് അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറി കഴിയുമ്പോഴേക്കും കോളിഫ്ലവറിനെയും കൂടി ഇടാൻ പോവാണ്. പിന്നെ നിങ്ങൾ വീഡിയോ കാണുന്നത് നമ്മുടെ വൈഡ് വ്ളോഗ്സിൻ്റെ യൂട്യൂബ് ചാനലാണെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജും ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഒന്നും മറക്കരുത്.
പിന്നെ വൈഡ് വ്ളോഗ്സിന് ഇൻസ്റ്റഗ്രാം പേജും കൂടി ഉണ്ട്. അപ്പോൾ അതും നിങ്ങൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പം അങ്ങനെ ദേ കോളിഫ്ലവറിനൊക്കെ ഇട്ടു, നല്ലോണം ഒന്ന് മിക്സ് ചെയ്തു. ഇനി കുറച്ച് ചെറു ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ച് ഒന്ന് സിമ്മിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഞാനിതിപ്പോൾ ഓൾറെഡി നേരത്തെ ഞാൻ റൈസ് റെഡിയാക്കിയതിന് ശേഷം ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയായിരുന്നു. കോളിഫ്ലവറിനെ ചൂടാക്കിയിട്ടൊന്ന് ഊറ്റി മാറ്റി കഴുകി വൃത്തിയാക്കി അങ്ങനെ വീണ്ടും എടുത്തതാണ് കേട്ടോ. നേരത്തെ പറഞ്ഞല്ലോ ഇതിലേക്ക് എന്തെങ്കിലും ഉണ്ടാവോ എന്നുള്ളൊരു തോന്നൽ. അപ്പം അങ്ങനെ പിന്നെ അമ്മയ്ക്ക് ഒരു തേങ്ങ മാങ്ങ ചമ്മന്തി വേണമെന്ന് ഇന്നലെ രാത്രി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല നാടൻ മുളകും മാങ്ങ ഉണ്ടായിരുന്നു, ചെറിയൊരു മാങ്ങ, അതും കുറച്ച് തേങ്ങയും കൂടി ചിരവിയെടുത്തു. അപ്പം അങ്ങനെ അമ്മയ്ക്കുള്ള തേങ്ങ മാങ്ങ ചമ്മന്തി കുറച്ച് ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടാൽ അങ്ങനെ അമ്മയ്ക്കുള്ള ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്. ആ മാങ്ങയുടെ സീസൺ ആയി. ഇവിടെ ഓരോ സ്ഥലത്ത് നിങ്ങളുടെ വീട്ടിലൊക്കെ മാവുണ്ടെങ്കിൽ മാങ്ങ ഉണ്ടായിട്ടുണ്ടെന്ന് പറയണേ. നമ്മുടെ വീട്ടിലവിടെ ചെറുതായിട്ട് മാങ്ങ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ അത്രയും മാങ്ങയില്ല, പണ്ടൊക്കെ ഒന്ന് നിറച്ച് മാങ്ങ ഉണ്ടാവാറുണ്ട്, അത്രയും മാങ്ങയില്ല. എന്നാലും ഒന്നോ രണ്ടോ ഒക്കെ ഇങ്ങനെ മാങ്ങകൾ പൂത്തത് അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. അപ്പം അങ്ങനെ അപ്പം ഇനി ഞാൻ അമ്മയ്ക്കുള്ള ചമ്മന്തി വേഗം ഉണ്ടാക്കട്ടെ. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞു, ഫുഡൊക്കെ കൊടുത്തു. ദേ നമ്മുടെ തേങ്ങാച്ചോറും മാങ്ങച്ചമ്മന്തിയും പിന്നെന്താ കോളിഫ്ലവറും പിന്നെ നല്ല കട്ടിയുള്ള തൈര്, ഉപ്പൊന്നും ഇട്ടിട്ടില്ല, നമ്മുടെ മിൽക്കി മിസ്റ്റിൻ്റെ കേടുണ്ടല്ലോ, അതും കൂട്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ ഭക്ഷണം എന്ന് പറയുന്നത്. നല്ല ഞാനൊന്നും കൂടി ചൂടാക്കിയായിരുന്നു, ഓവനിൽ വെച്ചിട്ട് നമ്മുടെ തേങ്ങാച്ചോറ് ചൂടാക്കിയായിരുന്നു. കാരണം കറിയൊക്കെ റെഡിയായി വന്നപ്പോഴേക്ക് ചൂടാറി. പിന്നെ നമ്മുടെ മാങ്ങച്ചാറിൽ ഇച്ചിരി ഗ്രീൻ കളറ് മുന്തിരിയും കൂടി ഇട്ടിട്ടുള്ള അച്ചാറാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി ഇനി ഞാൻ ദേ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ പിള്ളേർക്കൊക്കെ ഫുഡ് കൊടുത്തു, അമ്മയ്ക്കൊക്കെ കൊടുത്തു. അപ്പോൾ ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. Bye bye.